ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്വാതന്ത്ര്യദിനത്തിൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ പാടാവുന്ന രണ്ട് സ്വാതന്ത്ര്യദിന ഗാനങ്ങളാണ്. എന്നാൽ നമുക്ക് ഗാനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാഴ്സി ബുദ്ധ ജൈനനും തോള ചേർന്ന വീരമിച്ച നാടിതൊന്നു ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ, മനം മടുത്തു കണ്ണടച്ചു നോക്കു കുത്തിയാകുവാൻ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാ, പിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്നു മാത്രമാ. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. വിഷം വിതച്ച് കലുഷമാകും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. വിഷം വിതച്ച് കലുഷമാകും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ച് ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം, മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്ന് പാടണം. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, ആസാദി ആസാദി ആസാദി. പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരതശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം. ഉണർവേകും നൽ സ്വപ്നങ്ങൾ ഉശിരോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതറിയിടാതെ ധീരതയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരതശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചരിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചരിച്ചിടാം. ഉണർവേകും നൽ സ്വപ്നങ്ങൾ ഉശിരോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതറിടാതെ ധീരതയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം.